അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഹിബ്ബീങ്ങളെ, കെ സി എഫിൻ്റെ ഇന്റർനാഷണൽ കൗൺസിൽ അംഗവും നിലവിലെ ഇന്റർനാഷണൽ ക്യാബിനറ്റ് അംഗവും ബഹ്റൈനിലെ സുന്നത്ത് ജമാഅത്തിന്റെ വലിയ നേതൃസ്ഥാനത്തുണ്ടായിരുന്ന പ്രിയപ്പെട്ട ബഷീർ സാഹിബ് കർലെ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുകയാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ട ശബ്ദം കേൾക്കുന്ന മുഴുവൻ സുന്നി പ്രവർത്തകരും നമ്മുടെ പ്രിയപ്പെട്ട ബഷീർ സാഹിബിന് വേണ്ടി പ്രത്യേകമായി തഹ്ലീൽ ചൊല്ലി പരിശുദ്ധ ഖുർആനോദി ഹദിയ ചെയ്യണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു അവിടത്തേക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. സ്വർഗീയ അവകാശികളിൽ അവരെയും നമ്മെയും അള്ളാഹു പെടുത്തട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ, സ്വബർ നൽകട്ടെ. ബഷീർ സാഹിബിന്റെ ഖബറിൽ അദ്ദേഹത്തിന്റെ ജീവിതകാലത്തുടനീളം ചെയ്ത സുന്നത്ത് ജമാഅത്തിന്റെ സേവനങ്ങൾ ഒരു നേരം പോക്കാക്കി ഒരമലായി ഒരു കൂട്ടാളിയായി അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. ഖബറിന്റെ എല്ലാവിധ അദാബിനെ തൊട്ടും അള്ളാഹു അവരെയും നമ്മളെയും കാത്തുരക്ഷിക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങളും പ്രത്യേകമായി ദുആ ചെയ്ത് തഹ്ലീൽ ചൊല്ലി പരിശുദ്ധ ഖുർആനോദി ഹദിയ ചെയ്യുന്നതോടൊപ്പം വരാനിരിക്കുന്ന ദിവസങ്ങളിൽ നിങ്ങളുടെ മഹല്ലുകളിൽ, പള്ളികളിൽ പ്രത്യേകമായി ജനാസ നിസ്കരിക്കുകയും പേരെടുത്ത് പറഞ്ഞ് ദുആ നടത്തുകയും വേണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.